അഗ്രികൾച്ചറൽ ഫിനാൻസ് കോർപ്പറേഷൻ ലിമിറ്റഡിലെ സാങ്കേതിക വിദഗ്ധനായ ഡോക്ടർ സി പ്രദീപ് കർഷകർക്ക് വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുള്ള പദ്ധതികളെക്കുറിച്ച് വിവരിക്കുന്നു. വാമും കർഷകരും. മൂല്യവർദ്ധിത ഉൽപ്പന്ന നിർമ്മാണത്തെ പ്രോത്സാഹിപ്പിക്കാൻ വാം. കേരളത്തിലെ ബഹുഭൂരിപക്ഷം കാർഷിക വിളകളുടെയും ഉൽപ്പാദനവും ഉൽപ്പാദനക്ഷമതയും വർദ്ധിച്ചെങ്കിലും കർഷകരുടെ വരുമാനം കാര്യമായി ഉയർന്നിട്ടില്ല. ഇതിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ഉൽപ്പാദനം വർദ്ധിച്ചതിനനുസരിച്ച് ഉൽപ്പന്നങ്ങൾ ആഭ്യന്തര വിപണിയിലും രാജ്യാന്തര തലത്തിലും മതിയായ അളവിൽ വിപണനം നടത്തുന്നതിനോ ഉൽപ്പന്നങ്ങളെ മൂല്യവർദ്ധിതമാക്കി മാറ്റുന്നതിനോ കഴിയാത്തതാണ്. ലക്ഷ്യങ്ങൾ: വർദ്ധിച്ചുവരുന്ന കാർഷിക മൂല്യവർദ്ധിത ഉൽപ്പന്ന വിപണിയിൽ ഫലപ്രദമായി ഇടപെടുന്നതിനും അതിനാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും മൂല്യവർദ്ധിത ഉൽപ്പന്ന നിർമ്മാണത്തെ പ്രോത്സാഹിപ്പിക്കാനുമായി കേരള സർക്കാർ കൃഷിവകുപ്പിന്റെ നേതൃത്വത്തിൽ മൂല്യവർദ്ധിത കാർഷിക മിഷൻ, അതായത് വാല്യൂ ആഡഡ് അഗ്രികൾച്ചറൽ മിഷൻ, അതായത് വാം രൂപവൽക്കരിക്കുകയാണ്. കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുക, കർഷക ഉൽപാദനക്ഷമത ഉയർത്തുക, സംഭരണ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക, ഉൽപ്പന്ന വില മൂല്യവർദ്ധനയിലൂടെ കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുക തുടങ്ങിയവയാണ് മിഷൻ ലക്ഷ്യമിടുന്നത്. വരുമാനം വർദ്ധിപ്പിക്കാം. കർഷക ഉൽപാദക സംഘടനകൾക്കും വ്യക്തിഗത സംരംഭങ്ങൾക്കും ഇപ്പോൾ രൂപവത്കൃതമായ മൂല്യവർദ്ധിത കൃഷി മിഷനുമായി ചേർന്ന് പ്രവർത്തിച്ചാൽ കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കാനും സ്ഥായിയായ വളർച്ച കർഷക മേഖലയ്ക്ക് നേടിയെടുക്കുവാനും കഴിയും. കർഷക കൂട്ടായ്മകളും വ്യക്തിഗത സംരംഭകരും ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രധാന പ്രശ്നങ്ങളായ പ്രവർത്തന മൂലധനത്തിന്റെ കുറവ്, അടിസ്ഥാന സൗകര്യത്തിന്റെ പോരായ്മകൾ, സാങ്കേതിക വിദ്യയുടെ അഭാവം, വിവിധ വകുപ്പുകളിൽ നിന്ന് അനുമതി ലഭിക്കുന്നതിനുള്ള പ്രയാസങ്ങൾ, ഗുണമേന്മ പരിശോധന തുടങ്ങിയവയെ ഫലപ്രദമായി പരിഹരിക്കാൻ വാമിന് കഴിയും. കർഷക മൂല്യവർദ്ധിത സംരംഭങ്ങൾ തുടങ്ങുന്നതിനും പ്രവർത്തിപ്പിക്കുന്നതിനും കൃഷി, വ്യവസായ, ധനകാര്യ, തദ്ദേശ സ്വയംഭരണ, സഹകരണ, മൃഗസംരക്ഷണ, ഫിഷറീസ്, വൈദ്യുതി, ഭക്ഷ്യ പൊതുവിതരണ വകുപ്പുകളുടെ അനുമതി ആവശ്യമാണ്. മിഷൻ പ്രവർത്തനത്തിനുള്ള ഗവേണിംഗ് ബോഡിയിൽ ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിമാർ അംഗമാകുന്നതോടെ മൂല്യവർദ്ധിത സംരംഭങ്ങൾക്കാവശ്യമായ അനുമതി വേഗം ലഭ്യമാകും. സാങ്കേതിക വിദ്യ വിപണന ശൃംഖല. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിനാവശ്യമായ സാങ്കേതിക വിദ്യ വികസിപ്പിക്കുന്നതിനും ദേശീയമായും അന്തർദേശീയമായും വിപണന ശൃംഖല വികസിപ്പിച്ചെടുക്കുന്നതിനും കർഷക കൂട്ടായ്മകൾക്കും സംരംഭകർക്കും കഴിയുകയില്ല. സാങ്കേതിക വിദ്യ വികസിപ്പിക്കുന്നതിനും വിപണന ശൃംഖല ഉണ്ടാക്കിയെടുക്കുന്നതിനും സാമ്പത്തിക സഹായം ലഭ്യമാക്കുമെന്നുള്ളത് കാർഷിക മൂല്യവർദ്ധിത മേഖലയിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിന് കാരണമാകും. കൃഷി, വ്യവസായം, തദ്ദേശ സ്വയംഭരണം തുടങ്ങിയ വകുപ്പുകളുടെ സഹായത്തോടെയും കിഫ്ബി, കേര, റീബിൽഡ് കേരള ഇനീഷ്യേറ്റീവ്, ഗ്രാമീണ അടിസ്ഥാന സൗകര്യ വികസന ഫണ്ട് തുടങ്ങിയ പദ്ധതികളുടെയും സഹായത്തോടെ രൂപപ്പെടുത്തുന്ന കോമൺ നോളജ് പ്ലാറ്റ്ഫോം കർഷക കൂട്ടായ്മകൾക്ക് വിജ്ഞാന വ്യാപനത്തിനും പ്രശ്ന പരിഹാരത്തിനും സഹായകമാകും. കാർഷിക വ്യവസായം, സാങ്കേതിക വിദ്യ, വിജ്ഞാന ശേഖരണം, അവയുടെ ഉപയോഗം, വിപണനം, ധനകാര്യം തുടങ്ങിയ മേഖലകളിലൂടെയുള്ള വർക്കിംഗ് ഗ്രൂപ്പുകൾ പ്രവർത്തനം കർഷക കൂട്ടായ്മകൾക്കും സംരംഭകർക്കും സഹായകരമായിരിക്കും. കേരളത്തിന്റെ തനത് ആഹാരങ്ങൾ അന്തർദേശീയ അടിസ്ഥാനത്തിൽ ബ്രാൻഡ് ചെയ്ത് വിപണനം ചെയ്യാൻ ശ്രമിക്കുന്ന വാം മിഷന്റെ പ്രവർത്തനങ്ങൾ സാക്ഷാത്കരിക്കണമെങ്കിൽ കർഷക കൂട്ടായ്മയുടെയും സംരംഭകരുടെയും കൂട്ടായ ശ്രമം ആവശ്യമാണ്. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക. Thank.